ഹായ് ഹലോ, ഇന്ന് എന്റെ കൂട്ടുകാരെ എവിടെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതെന്നറിയാം? ഇവിടെ ബാംഗ്ലൂരിൽ നാഷണൽ കോളേജ് എന്ന് പറയുന്ന അവിടെ നാഷണൽ കോളേജിന്റെ ഗ്രൗണ്ടിലായിട്ട് ഒരു മേള നടക്കുന്നുണ്ട്. അവിടോട്ടാണ് എന്റെ കൂട്ടുകാരെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ വണ്ടിയിലാണ് വന്ന് ടൂ വീലർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് മെട്രോ സ്റ്റേഷനിൽ വന്നു. മെട്രോ സ്റ്റേഷൻ വേണ്ടി ഞാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എസ്കലേറ്ററിൽ മുകളിലോട്ട് പോവുക. അപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനങ്ങനെ മെട്രോയിൽ കയറി. എന്തായാലും എനിക്കിരിക്കാൻ സീറ്റ് കിട്ടി. എന്റെ ഫ്രണ്ട്സ് അവർ രണ്ടുപേരുണ്ട്. അവർ വേറൊരു സ്റ്റോപ്പിൽ നിന്നാണ് അവർ കയറിയത്. ഒരാൾക്കിരിക്കാൻ സീറ്റ് കിട്ടി, ഒരാൾ നിന്നുകൊണ്ട് വന്നു. എന്തായാലും ഞങ്ങളിവിടെ നാഷണൽ കോളേജ് മെട്രോ സ്റ്റേഷൻ അവിടെ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ നിന്ന് ഞങ്ങൾ നടന്നു പോകാം കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നാഷണൽ കോളേജ്. ഇവിടുത്തെ സ്റ്റോപ്പിന്റെ പേര് അത് തന്നെ. ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും, പക്ഷേങ്കിൽ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഒന്ന് നടന്നു പോകണം. നടന്ന് വേണം നമുക്കങ്ങ് എത്താൻ. അപ്പോൾ എന്റെ കൂടെ ഇവർ രണ്ടുപേരുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ എന്തായാലും മേള കാണാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവരാണെന്നുണ്ടെങ്കിൽ ഫുള്ള് തിരക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എന്തായാലും പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കൂടെ വിളിച്ചുകൊണ്ട് പോകാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് എന്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വ്യൂ തരാമെന്ന് വിചാരിച്ചു. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോകണം കേട്ടോ. വലിയ ദൂരമില്ല, കുറച്ച് നടക്കാനുണ്ടായിരുന്നു, കുഴപ്പമില്ല. എന്നാലും ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് നടന്നു പോയതുകൊണ്ട് ഞങ്ങൾക്ക് ദൂരം മനസ്സിലായതേ ഇല്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ ഇവിടെ എത്തി. ഈ പോകുന്ന വഴിക്ക് ചെറുതായിട്ട് എന്റെ കൂട്ടുകാർക്കൊരു വ്യൂ തന്നത്. ബാംഗ്ലൂർ കാണാത്തവർക്ക് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ കുറച്ചൊരു വ്യൂ തന്നു കഴിഞ്ഞാൽ എന്റെ കൂട്ടുകാർക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ടൊരു മഠമുണ്ട്. അപ്പോൾ ഈ മഠം പിന്നെ ഇതിന്റെ സൈഡിലായിട്ട് നാഷണൽ കോളേജിന്റെ സൈഡിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിന്റെയും കൂടെ ഒരു വ്യൂ വെറുതെ ഞാൻ എന്റെ കൂട്ടുകാർക്ക് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് ഇനി ഇച്ചിരി ദൂരം കൂടെ പോയാൽ മതി. എന്റെ ഫ്രണ്ട്സ് അവർ മുന്നേ അങ്ങ് നടന്നു. ഇവിടെയൊക്കെ കടലേക്കായ അത് വന്നിട്ട് എന്തോ ഒരു വലിപ്പം നോക്കി, നമുക്കൊക്കെ അന്ന് ചെറുതാണ് കിട്ടുന്നത്. ഇവിടെ വന്ന് വലിയ വലിയ കായ ഇരിക്കുന്നു. അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ കപ്പലണ്ടി അപ്പോൾ വലുതായിരിക്കും കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇതിന്റെ എൻട്രൻസിലെത്തി. ഇതിന്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട് അവരെ ബേളെ മേള എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇതാണ് സംഭവം. അപ്പോൾ ഇനി ഇതിന്റെ ഉള്ളിലോട്ട് പോയി നോക്കണം എന്തൊക്കെയാണ് എന്താണെന്നുള്ളത്. കണ്ടിട്ട് ഭയങ്കര ഒരു വലിയൊരു ഇതുപോലെ തോന്നുന്നു. കാരണം വലിയ ഗ്രൗണ്ടല്ലേ, വലിയ ഗ്രൗണ്ട് ആയതുകൊണ്ട് ഇഷ്ടംപോലെ പിന്നെ കൗണ്ടറുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇപ്പം രാവിലെ ഞങ്ങളിവിടെ എത്തിയത് ഇപ്പോൾ ഒരു 11 മണിയായി. ഈ 11 മണി സമയത്ത് വലിയ റഷ് തോന്നിക്കുന്നില്ല. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കില്ലാന്ന് തോന്നുന്നു. അറിയത്തില്ല ഇനി മുന്നോട്ട് ആൾക്കാർ വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും ഉള്ളിലോട്ട് നമുക്ക് പോയി നോക്കാം. പക്ഷേങ്കിൽ വലിയ വലിപ്പത്തിലാക്കിയേക്കുന്നത് കേട്ടോ. ഓരോ കൗണ്ടറിലും ഓരോരോ ഡിഫറെൻറ്റ് ഫുഡാണ് ഇവർ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇത് സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ബേള എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പരിപ്പ് പോലത്തെ ഒരു സാധനം കേട്ടോ. അത് വന്നിട്ട് ഒരു കായ് പോലത്തെ സാധനം. അത് നമുക്ക് പൊളിച്ച് കഴിയുമ്പോൾ അകത്ത് നല്ല എന്താ പറയുക പരിപ്പ് കിട്ടും. ആ സാധനം വെച്ചിട്ടുള്ള വെറൈറ്റി ഡിഷസാണ് ഇവരിവിടെ വിൽക്കുന്നത്. നമുക്ക് പക്ഷേ നമ്മൾ കഴിച്ചിട്ടില്ലാത്ത സാധനങ്ങൾ നമുക്കിവിടെ കഴിക്കാൻ പറ്റും. അപ്പോൾ ആ കാണുന്ന സാധനമാണ് ഈ കാണുന്നതാണ് അവരെ ബേളയെന്ന് പറയുന്നത്. അതുകൊണ്ട് അവർ പിന്നെ മിഠായി ഉണ്ടാക്കി വെച്ചേക്കുന്നു, അൽവ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പലതരത്തിലുള്ള ഫുഡ്. അത് കഴിഞ്ഞ് ഇതിന്റെ പേര് നിപ്പട്ടെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ആ അവരെ ആ ബേള വെച്ചിട്ട് അതിന്റെ പരിപ്പ് വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് പല ഡിഫറെൻറ്റ് മസാലകളിൽ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അവരെ ബേളെ ഡ്രൈ ചാറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇത് പലതരത്തിലുള്ള ചാറ്റ്സുകൾ നമുക്കിവിടെ കിട്ടും. അത് കഴിഞ്ഞ് ഇവിടെ പാവ് മസാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് സമയം കൂടെ ആവുമെന്ന് പറയുന്നു, മസാല റെഡി ആവുന്നതേ ഉള്ളൂ. അത് ഇങ്ങോട്ട് വന്നപ്പോഴാണ് പല കളറ് റിബൺ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തേക്ക് നോക്കി, കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഞാൻ വെറുതെ ഇവിടെ അകത്ത് കയറിയപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയത് കൊണ്ട് എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഇതൊന്ന് ഷെയർ ചെയ്തതാണ്. പല കളറ് ഇങ്ങനെ റിബണുകൾ ഇങ്ങനെ ഇത് ചെയ്തിട്ട് ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്ന കണ്ടപ്പോൾ ഉണ്ടല്ലോ കാണാൻ നല്ല ഭംഗി തോന്നി. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ എന്റെ ഒരു വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ വേറെ പലതരത്തിലുള്ള ഫുഡുണ്ട്. ഇതൊരു ബേക്കറി സംഭവങ്ങളാണ് കേട്ടോ. അതിനകത്താണെങ്കിൽ പിന്നെ പപ്സ് ഉണ്ട്, എല്ലാം ഈ അവരെ ബേള എന്ന് പറയുന്ന സാധനം ഈ കാണുന്നതാണ് അവരെ കായ്. ഇതിന്റെ അകത്തിരിക്കുന്ന സാധനമാണ് ആ നിങ്ങൾ അന്നേരം കാണിച്ച ആ പരിപ്പ് വെച്ചിട്ടുള്ള പിന്നെ മിഠായിയും സ്വീറ്റൊക്കെ കണ്ടില്ലേ, ആ സംഭവം കേട്ടോ. അത് കഴിഞ്ഞ് ഇതിനകത്ത് തുണികളുടെ ഔട്ട്ലെറ്റുകളും ഉണ്ട്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഷോളുകൾ, അത് കഴിഞ്ഞിട്ട് സ്വെറ്ററുകൾ, അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടകളിലൊക്കെ കിട്ടാത്ത ഡ്രസ്സുകൾ ഇങ്ങനെ എക്സിബിഷൻ നടക്കുന്ന സ്ഥലങ്ങളിൽ കിട്ടും. ഇവിടെ നോക്കിയാൽ മുകളിൽ പലതരത്തിലുള്ള ബ്ലൗസുകൾ, അതിനകത്താണെന്നുണ്ടെങ്കിൽ കൈകൊണ്ട് തയ്ച്ച എംബ്രോയ്ഡറികളുള്ള ബ്ലൗസുകളായാലും ഡ്രസ്സുകളായാലും ജീൻസിനുള്ള ടോപ്പുകളായാലും അങ്ങനെ എല്ലാ സംഭവവും കിട്ടും കേട്ടോ. ഞാൻ എന്തായാലും ഈ ഒരെണ്ണം എടുത്തു. എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ്, കൊള്ളാമോ? പക്ഷേങ്കിൽ ഇവർ 950 ഒക്കെയാണ് ഇതിന്റെ ഒരെണ്ണത്തിന്റെ വില പറയുന്നത്. എന്നാലും കുറച്ചൊന്ന് ബാർഗെയിൻ ചെയ്ത് നോക്കണം. ഇവിടെ പിന്നെ ബാർഗെയിനിങ് നടക്കത്തില്ല കേട്ടോ, നമ്മളിങ്ങനെ വില പേശൽ ഇവിടെ നടക്കത്തില്ല. എന്നാലും ചോദിച്ചു നോക്കണം, കിട്ടുമെന്നുണ്ടെങ്കിൽ വില കുറച്ച് മേടിക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേങ്കിൽ സംഭവം എങ്ങനെയുണ്ട്, കാണാൻ കൊള്ളാമോ? അപ്പോൾ പിന്നെ അവർ രണ്ടുപേരും ഇതുപോലെ വേറെ തരത്തിലുള്ള രണ്ടുപേരും ഓരോന്നും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത ഡ്രസ്സ് ഇതാണ്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇന്നൊരാൾ അവർ അവിടെ സെലക്ട് ചെയ്യുന്നതേ ഉള്ളൂ. അതിന്റെ കൂടെ ഇവിടെ സൈഡിലാണ് ഒരുപാട് കൗണ്ടറുകൾ, തുണിയുടെ ആയാലും അതുപോലെ തന്നെ ആണെങ്കിൽ പിന്നെ സാധനങ്ങളുടെ ആയാലും എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് സാധനം ഞാൻ മേടിച്ചു, എന്റേത് പാക്ക് ചെയ്ത് കവറാക്കി തന്നു. അടുത്ത ഓരോരുത്തർ വാങ്ങിക്കുന്നവർ രണ്ടുപേരും അവർക്ക് ഇഷ്ടപ്പെട്ടത് അവരിങ്ങനെ സെലക്ട് ചെയ്യുന്നതേ ഉള്ളൂ. അതിന്റെ മേളിൽ നോക്കി എന്തോരം തരത്തിലുള്ള ബ്ലൗസുകളാണ് തൂക്കിയിട്ടേക്കുന്നതെന്ന് കണ്ടോ. വെറുതെ എന്റെ കൂട്ടുകാർക്ക് ഇതൊരു വ്യൂ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിക്കുക കേട്ടോ. പലതരത്തിലുള്ള ഷോളുകളായാലും എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ എന്തോരം ഡ്രസ്സാണെന്ന് നോക്കിയേ. അതുപോലെ പലതരത്തിലുള്ള ഷോളുകളും എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഡ്രസ്സുകൾ ഒരുപാടുണ്ട്. ഞങ്ങൾ പിന്നെ ഒരെണ്ണം എടുത്തു, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടത് ഓരോ ഇതാണ് എടുത്തത്. അത് കഴിഞ്ഞ് എന്റെ ഫ്രണ്ട് അവൾ എടുത്തത് ഇതാണ്. അപ്പോൾ അവളിട്ട് ഇത് ചെയ്തതാണ്. അപ്പോൾ നോക്ക് സൈസ് ആവുമോ ഇല്ലയെന്ന് നോക്കിയതാണ്. അപ്പോൾ ഞാനും അതിന്റെ ഒരു വീഡിയോ ചെറുതായിട്ട് ഇനി ഒരാൾ സെലക്ട് ചെയ്തത് എടുക്കാൻ മറന്നുപോയി കേട്ടോ. കാരണം വെച്ചാൽ അപ്പോഴത്തേന് ഞാൻ എന്തോ എന്റെ ഡ്രസ്സ് നോക്കുകയോ എന്തോ ചെയ്യുമായിരുന്നു, അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ തുണികളൊക്കെ മേടിച്ച് കഴിഞ്ഞ് എന്നാൽ ശരി ഇനിയിപ്പം വന്നിട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് ഫുഡ് എന്താണെന്നുള്ളത് നമ്മൾ ഇതുവരെയായിട്ട് നോക്കിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഒന്ന് രണ്ട് ഫുഡ് ഇത് ചെയ്ത് കേട്ടോ. പക്ഷേങ്കിൽ ഭയങ്കര ക്യൂ ആണ്, ഓരോരുത്തർ ഓരോ കൗണ്ടറിൽ പോയിട്ട് ക്യൂ നിന്ന്. അപ്പോൾ ഇവള് പോയിട്ടാണെന്നുണ്ടെങ്കിൽ പഡ്ഡു മേടിച്ചുകൊണ്ട് വന്നു. ഇനി ഒരാൾ പോയിട്ട് പിന്നെ അവരെ ബേളെ റൊട്ടി മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ രണ്ട് പേര് രണ്ട് തരത്തിലുള്ള ഫുഡ് മേടിച്ചു. പക്ഷേ ഭയങ്കര വെയിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്നുണ്ട് ഇവിടെ ക്യൂ നിന്നിട്ട് ഈ സാധനം വാങ്ങിച്ചു.
ഇവള് പോയിട്ട് അവരെ ബേളെ ദോശ മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ആ ദോശയുടെ കൂടെ അതിൻ്റെ കറിയും തരും കേട്ടോ. പക്ഷേ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ദോശ നല്ല ടേസ്റ്റ്. പക്ഷേ ദോശ ഒരു ദോശയ്ക്ക് 110 രൂപയാണ്. മറ്റുള്ളതിനൊക്കെ 60 രൂപയൊക്കെ ഉള്ളൂ വില കേട്ടോ. പക്ഷേ ഈ ദോശയ്ക്ക് മാത്രമാണ് വില കൂടുതൽ. ബാക്കിയെല്ലാം ഒരു പ്ലേറ്റിന് പിന്നെ 60 രൂപ. എവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഓരോ സാധനത്തിൻ്റെയും ബോർഡ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അന്നെന്നുണ്ടെങ്കിൽ 3 പേരും കൂടെ ഞങ്ങൾ ഷെയർ ചെയ്തേമിച്ചാണ് ഓരോ സാധനം വാങ്ങിച്ചിട്ട് ഇങ്ങനെ കഴിച്ചത്. പക്ഷേ ഒരുവിധം എല്ലാ ഫുഡിൻ്റെയും ടേസ്റ്റ് നോക്കി കേട്ടോ. പക്ഷേ ഇങ്ങനെ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കഴിക്കാത്ത പല സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് പാനിപ്പൂരി മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് ചെയ്ത കേട്ടോ. പക്ഷേ എൻ്റെ ഒരു വീക്ക്നെസ്സാണ് പാനിപ്പൂരി എവിടെ കണ്ടാലും മേടിക്കും. അപ്പോൾ ഇത് അവരെ ബേള എന്ന് പറയുന്ന ഈ സാധനത്തിൻ്റെ പാനിപ്പൂരി ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുമെന്നൊന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാനിപ്പൂരി മേടിച്ചു. അപ്പോൾ അതിൻ്റെ പാനി സെപ്പറേറ്റായിട്ട് തന്നു. എന്നിട്ട് പൂരിക്കകത്തായിട്ട് മസാല എല്ലാം ഫില്ല് ചെയ്ത് തന്നേക്കുന്നേ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ആക്ച്വലി കഴിച്ച് നോക്കിയിട്ട് കൊള്ളാമോ ഇല്ലയോ എന്നുള്ളത് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അവരെ ബേള എന്ന് പറയുന്ന സാധനം വെച്ചിട്ട് ഇങ്ങനത്തുള്ള പാനിപൂരി ഉണ്ടാക്കിയേക്കുന്ന അറിയത്തില്ലല്ലോ. അതിന് അവൾ പറഞ്ഞിട്ട് ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തായാലും നമുക്കൊന്ന് കഴിച്ച് നോക്കാം, കഴിച്ചെങ്കിലല്ലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവർക്ക് രണ്ടു പേർക്കൂടെ ഞാനാണെങ്കിൽ അതിനകത്ത് ആ പാനി നിറച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടു പേർക്കൂടെ ഞാനത് വാരി കൊടുത്തു. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടി ഈ രണ്ട് ഈ രണ്ട് പീസ് ഞങ്ങൾ കഴിച്ചു കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചത് കൊള്ളത്തില്ലേന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ടേസ്റ്റ് ചെയ്തത്. പക്ഷേ എങ്കിലും നല്ല സൂപ്പറായിട്ടുണ്ടെന്ന് അവൾ പറയുന്നു. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഈ രണ്ട് പീസ് എടുക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ പാനിപൂരിയും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കൗണ്ടറിലോട്ട് പോയി. അടുത്ത കൗണ്ടറിന് എന്താ ഉള്ളതെന്ന് നോക്കാം. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും കഴിച്ച സാധനങ്ങൾ വേണ്ട, കഴിക്കാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് വിചാരിച്ചു ഇവിടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. വേണ്ടുന്നത് അത് നോക്കിയിട്ട് നമുക്ക് സാധനം മേടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേങ്കിൽ എന്തെല്ലാം വെറൈറ്റി സംഭവങ്ങളുണ്ടെന്ന് അറിയാമോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അവരേബേള എന്ന് പറയുന്ന ആ ഒരു കായ്ക്കകത്ത് വെച്ചിട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ്. സ്വീറ്റായാലും അതുപോലെ തന്നെ റൈസായാലും പലാവായാലും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഉപ്പുമാവായാലും എല്ലാ സംഭവവും ഉണ്ട്. ഞങ്ങൾ പിന്നെ ഉപ്പുമാവ് അതൊന്നും വാങ്ങിക്കാൻ പോയില്ല. ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന എത്ര വലിയ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വേണ്ടുന്നത് നമ്മൾ കഴിച്ചിട്ടില്ലാത്ത സാധനങ്ങൾ മാത്രം നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ ലാസ്റ്റിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തോട്ട് വന്ന് ഇവിടേക്ക് വന്ന് ഭയങ്കര റഷ് കേട്ടോ. കാരണം ആൾക്കാർ എന്തോ ഒരു ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ക്യൂ. ഞങ്ങൾ വിചാരിച്ചു ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടാവത്തില്ലെന്നൊക്കെ വിചാരിച്ചാൽ ഞങ്ങൾ ഇന്ന് വന്നത്. പക്ഷേ എങ്കിൽ ഞങ്ങൾ വരുന്ന സമയത്ത് വലിയ തിരക്കില്ലായിരുന്നു. പക്ഷേ ഭയങ്കര തിരക്ക്. അത് കഴിഞ്ഞ് ഇവിടെ കണ്ടോ ജിലേബി ഉണ്ടാക്കുന്നത് കണ്ടോ, ജിലേബി, അത് കഴിഞ്ഞ് ജാമുൻ, ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ ബേളയുടെ ജാമുനാണ്. പക്ഷേ അത് അരച്ചിട്ടുണ്ടാക്കുന്നതാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ ഒരു ഐസ്ക്രീം ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതായിട്ട്. ഇതൊരു വെറൈറ്റി സംഭവമാണ്. ഞാൻ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കുന്നത് കാണുന്നത്. ഞങ്ങളന്ന് പേരക്കയുടെ ഐസ്ക്രീമാണ് ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ മെഷീനകത്താണെങ്കിൽ എന്തോ ഒരു മിക്സ് ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. ഒഴിച്ച് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ പേരക്കയുടെ അകത്തെ ആ സാധനം എടുത്ത് വെച്ചിട്ട് അതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തേ വെച്ചാണ് നമുക്ക് ഇത് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ മിക്സിങ് ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇത് ഐസ്ക്രീമിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡിലാണെന്നുണ്ടെങ്കിൽ അവർ വേറെ പിന്നെ എന്താ പറയുന്നത് ഈ ക്യാൻഡി പോലത്തെ സാധനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പല ഫ്ലേവറിലുള്ള സാധനമാണ് ഇവിടെ തരുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഐസിനെ വെച്ചിട്ട് ഗ്ലാസ്സിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് അടിച്ചടിച്ച് അതിനെ ഒരു പിന്നെ ഷേപ്പാക്കിയിട്ട് ഇതിനകത്ത് എന്തോ ഫ്ലേവർ മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കും. പക്ഷേ ഇവിടെ കൊടുക്കുന്ന ഫ്ലേവർ എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ഫ്ലേവറാണ്. ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ട്രോബെറിയുടെ ഫ്ലേവറാണ് ഇപ്പുറത്ത് നിൽക്കുന്നവർ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇതാ സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പുറത്ത് നോക്കിയ നേരത്തിന് ഇവർ കണ്ട് ഇവിടെ പേരയ്ക്ക ആൾറെഡി അതിൻ്റെ ഉള്ളിലത്തുള്ള സാധനം ഇതിനകത്ത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. ആ പേരയ്ക്കയുടെ തൊലി താഴെ കിടക്കുന്ന എൻ്റെ കൂട്ടുകാർ കണ്ടു. അപ്പോൾ അതാണ് ഇതിനകത്ത് ഇപ്പോൾ മിക്സ് ചെയ്തേക്കുന്നത്. ഇനി ഇതിങ്ങനെ റൗണ്ടായി റൗണ്ടായി മിക്സ് ചെയ്ത് വരും. അപ്പോൾ ഇവരാണെങ്കിൽ നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്യുന്ന സാധനം വെച്ചിട്ടാണ് ഇതിനകത്ത് നിന്ന് ഇങ്ങനെ ചുരണ്ടി എടുക്കുന്നത് കേട്ടോ. അത് ചുരണ്ടി എടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു പാത്രത്തിലാക്കി തരും. അപ്പോൾ ഞാനെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഐസ്ക്രീം ഞങ്ങളപ്പുറത്ത് റെഡിയാവുന്ന നേരത്തിന് ഇപ്പുറത്ത് അവർക്ക് ആ പിന്നെ സ്ട്രോബെറി ഫ്ലേവറിൻ്റെ ഐസ് ഇത് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് പിന്നെ ചില്ലി ഗോവ ഐസ്ക്രീം എന്നാണ് കേട്ടോ. മുളക് പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഐസ്ക്രീമിനകത്ത് മുളക് പൊടിയൊക്കെ മിക്സ് ചെയ്ത് എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഡൗട്ടിലൊക്കെയാണ് ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചത്. പക്ഷേങ്കിൽ പറയാൻ വാക്കുകളില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്. പക്ഷേ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഷെയർ ചെയ്ത് കഴിയുമ്പോൾ അത് കഴിച്ച് ഭയങ്കര ടേസ്റ്റ്. കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്, എനിക്ക് ആ ഒരു ഫ്ലേവർ എന്താണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇത് ആദ്യമായിട്ട് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ പിന്നെ പലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് തവ പലാവ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ലഞ്ച് ഇവിടെ തന്നെ അങ്ങ് ഫിനിഷ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ അതെല്ലാം കഴിച്ച് ഇച്ചിരി പറയുന്ന വയറ് നിറഞ്ഞു. എന്നാൽ കൂടി ഇച്ചിരി റൈസും കൂടെ കഴിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലാസ്റ്റ് ഇച്ചിരി പലാവ് മേടിച്ചു കേട്ടോ. പലാവ് അതിൻ്റെ കൂടാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി സലാഡും കൂടെ ഒക്കെ അവർ ഒഴിച്ച് തന്ന്. അങ്ങനെ എന്നിട്ട് ഞങ്ങളത് മൂന്ന് പേരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളുടെ ലഞ്ച് ഇവിടെ അങ്ങ് തീരുമല്ലോ. ആൾറെഡി ഇപ്പോൾ ടൈം 1:30 ആയി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഫുഡും കൂടെ അങ്ങ് കഴിച്ചിട്ട് അങ്ങ് വീട്ടിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയൊരു ഫ്രണ്ട് അവൾ അവിടെ എന്തോ സാധനം വാങ്ങാൻ പോയി. ആ നേരത്തിന് ഞങ്ങൾ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വെയിൽ ഇല്ലാത്ത സ്ഥലം നോക്കിയിട്ട് ഇങ്ങനെ സൈഡിൽ നിന്നേ കേട്ടോ. അപ്പോൾ അവളവിടെ നിന്ന് എന്തോ മേടിക്കാൻ പോയേക്കോ, ഇനി മേടിച്ചിട്ട് വരുന്നവരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് അതെല്ലാം മേടിച്ചിട്ട് ഞങ്ങളിനി വെളിയിൽ ഇവിടോട്ട് വന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് പൊരിയുടെയൊക്കെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിൽ നിന്നും ഇച്ചിരിച്ചൊക്കെ എടുത്ത് ടേസ്റ്റൊക്കെ നോക്കി. ടേസ്റ്റൊക്കെ നോക്കിയപ്പോഴാണെന്നുണ്ടെങ്കിൽ ആ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശരിയെന്ന് വിചാരിച്ചിട്ട് എല്ലാം 50 രൂപ 50 രൂപയ്ക്ക് അങ്ങനെ മേടിച്ചു. എൻ്റെ ഫ്രണ്ട് അവൾ നിങ്ങൾ എവിടാ താമസിക്കുന്നത്, എവിടാ നിങ്ങൾ ഇത് മേള കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടാ കച്ചവടം ചെയ്യുന്നത്, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് എല്ലാ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനകത്ത് നിന്ന് എല്ലാ സാധനത്തിൽ നിന്ന് ഇച്ചിരി ഇച്ചിരി എടുത്ത് തന്ന് ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്കിയിട്ട് മേടിയിട്ടെന്ന് പറഞ്ഞ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട് അവൾ വേറെ ഒന്ന് രണ്ട് സാധനം മേടിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ കൂടെ ടേസ്റ്റ് നോക്കിയപ്പോൾ ഇത് കൊള്ളാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ ഞാൻ ഈ രണ്ട് സാധനവും ഞാൻ 50 രൂപ 50 രൂപയ്ക്ക് അങ്ങനെ മേടിച്ചു. പക്ഷേ 50 രൂപയ്ക്ക് മേടിച്ച് കഴിഞ്ഞാൽ കൊണ്ട് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം മേടിച്ചിട്ട് ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം. അപ്പം ഇനി ഇവിടുന്ന് ടൈം 1:30 കഴിഞ്ഞ് ടൈം ഇപ്പം 2 മണിയോളമായി. ഇനി ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ മെട്രോ സ്റ്റേഷൻ പോയി അവിടുന്ന് ഇനി മെട്രോ കയറി ഇനി അവിടെ ദാസറഹള്ളി സ്റ്റോപ്പിൽ ഇറങ്ങി അവിടുന്ന് പിന്നെ എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് അങ്ങനെ വീട്ടിൽ പോകണം. എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് 3 മണിയാവും എന്തായാലും. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകട്ടെ. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.